ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിലയ്ക്കൽ ഭദ്രാസനത്തിലെ കരികുളം സെന്റ് മേരീസ് ഇടവകയുടെ വലിയ പെരുന്നാളിന് ജനുവരി 7 ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സഹ വികാരി ഫാദർ ജോൺ സാമുവൽ കൊടിയേറ്റ് നടത്തി.
സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥനയും നടന്നു. ജനുവരി 12-ന് വൈകിട്ട് 5 മണിക്ക് നവീകരിച്ച മുണ്ടിയാന്തറ കുരിശടിയുടെ കൂദാശ ഇടവക മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയും കൊല്ലം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനിയും നടത്തും. തുടർന്ന് സന്ധ്യാ നമസ്കാരവും ഭക്തി നിർഭരമായ പ്രദക്ഷിണവും അഞ്ചുകുഴി വഴി പള്ളിയിലേക്കും വൈകിട്ട് 9 മണിക്ക് ശ്ലൈഹിക വാഴ്വും ഉണ്ടാകും. 13-ന് രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. തുടർന്ന് പരിശുദ്ധ ബാവ തിരുമേനിയുടെ സഹോദരൻ പദ്ധതിയിലൂടെയും ഇടവകയുടെ സഹകരണത്തിലും ഇടവക അംഗത്തിന് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ അടിസ്ഥാന ശിലയിടീൽ കർമ്മവും തുടർന്ന് പെരുന്നാൾ കൊടിയിറക്കവും നടക്കുമെന്ന് ഇടവക ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.